Hi guys, welcome to Halas Boutique. അപ്പോൾ ഹാലാസ് ബൊട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി ചുരിദാർ ബിറ്റുകൾ, അതും ഏറ്റവും എലഗന്റ് ആയിട്ടുള്ള ഒരു പാർട്ടി വെയർ ആണ്. പ്യൂർ ഓർഗൻസയിൽ, ഹൺഡ്രഡ് പെർസെന്റ് പ്യൂർ ഓർഗൻസയിൽ ഏറ്റവും പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്ത അടിപൊളി ബിറ്റാണ്. അതിലെ ആദ്യത്തെ കളർ ഇതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്. ഇതിൽ വരുന്ന ബേസ് കളർ കംപ്ലീറ്റ് ചിക്കു കളറാണ്. ഇതൊരു ചിക്കു കളറാണ്. പ്യൂർ ഓർഗൻസയാണ് കേട്ടോ. ഇത് പോളി ഓർഗൻസ അല്ല, ഹൺഡ്രഡ് പെർസെന്റ് പ്യൂർ ഓർഗൻസയാണ്. ഏത് പാർട്ടി വെയറിനും ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഭംഗിയുള്ള ഒരു പാർട്ടി വെയറാണ്. അതായത് ഇതിന്റെ പാൻറ് വരുന്നുള്ളത് പ്യൂർ മസ്ലിൻ ആണ്. ഹൺഡ്രഡ് പെർസെന്റ് പ്യൂർ മസ്ലിൻ സിൽക്കിലാണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു പാർട്ടി വെയറാണ്. ഇതിന്റെ പാന്റിന്റെ സെയിം കളറാണ് ഇതിന്റെ യോക്കിലുള്ള ഡിസൈൻ വരുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ ലാസ്റ്റ് എൻഡിലുള്ള ഡിസൈൻ വരുന്നത് സെയിം ഇതിന്റെ പാന്റിന്റെ കളറാണ്. ഇതിന്റെ ബേസ് കളർ എല്ലാറ്റിന്റെയും ചിക്കു ആണെങ്കിലും ഇതിൽ ഷോളുകൾ ഇങ്ങനെ മാറും. ഷോൾ ഒരു രക്ഷയില്ല. ഇത് ഷോള് അടിപൊളിയാണ് കേട്ടോ.
ഷോളാണ്.
നല്ല ഹെവി വെയിറ്റ് ഉള്ള ഷോളാണ്, കണ്ടില്ലേ? ഇതിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആണ് ഇതിന്റെ ഷോൾ കേട്ടോ. അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള പ്യൂർ ഹൺഡ്രഡ് പെർസെന്റ് പ്യൂർ ജോർജറ്റിൽ ഫുള്ളായിട്ട് വർക്കാണ്, കംപ്ലീറ്റ് വർക്കാണ്. ഒരു രക്ഷയില്ല. നല്ല അടിപൊളി സെറി ത്രെഡ് ആൻഡ് സെറി വർക്കാണ്. അതേപോലെ തന്നെ ഇതിൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വേറെയും വർക്കുകളുണ്ട് ഇഷ്ടം പോലെ. നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ്. ഹെവി ആണ് കേട്ടോ. നല്ല ഹെവി ഷോളാണ്.
ശരിക്കും ഇങ്ങനത്തെ ഒരു സിംഗിൾ പാർട്ടി ഒരു ഷോൾ തന്നെ നല്ല കോസ്റ്റ് വരുന്നുണ്ട്.
നല്ല കോസ്റ്റ് വരുന്നുണ്ട്. അതായത് ഫുൾ ഹെവിയാണ്. നല്ല ഭംഗിയുള്ള നല്ല വെയിറ്റുള്ള അടിപൊളി ഷോളാണ്.
നല്ല വെയിറ്റ്.
ഷോളാണ് ഇതിന്റെ ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. കാരണം അത്രയും ഭംഗിയാണ് ഷോൾ കാണാൻ.
ജോർജറ്റ്
സെയിം പാന്റിന്റെ കളർ തന്നെയാണ് ഷോള്. കാൽ ചിക്കു ഇതിന്റെ മാത്രം ബേസ് കളർ, അതായത് നമ്മുടെ ഡ്രസ്സിന്റെ ബേസ് കളറാണ് മാറുന്നത്. ഒരു ഡബിൾ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഇതിലുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. അടിപൊളി മെറ്റീരിയലാണ്. ഒരു രക്ഷയില്ല. മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ആറാണ് പ്രൈസ് വരുന്നത്. ത്രീ ടു എയ്റ്റ് സിക്സ് ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ, അടുത്ത കളർ. അത്രയും ഭംഗിയുള്ള ഡിസൈൻ ആണ്.
ഇതിനും
അത്രയും എലഗന്റ് ആയിട്ടുള്ള സോഫ്റ്റ് മസ്ലിൻ, അത്രയും ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതിൽ വരുന്ന യെല്ലോ കളറാണ് കേട്ടോ. യെല്ലോ കളറാണ് ഇതിന്റെ യോക്ക് വരുന്നത്. അതേപോലെ തന്നെ എൻഡിലെ ഡിസൈനും വരുന്ന യെല്ലോ കളറാണ്. ഫുള്ളായിട്ട് സെർക്കൻ വർക്കാണ്. ഇതിൽ കംപ്ലീറ്റ് വരുന്ന സെർക്കന്റെ ഹാൻഡ് വർക്കാണ് ഫുള്ളായിട്ട് താഴെ അടിയിൽ വരുന്നുള്ളത്. അത്രയും ഭംഗിയാണ് കാണാൻ. ഡബിൾ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ മെറ്റീരിയൽ വരുന്നുള്ളത്. അതിൽ നല്ലൊരു മസ്ലിന്റെ ക്ലോത്തിലെ പാന്റ് പീസാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. നല്ല മസ്ലിന്റെ പാന്റ് പീസാണ് കൊടുത്തിരിക്കുന്നത്. പ്യൂർ മസ്ലിൻ സിൽക്കാണ്. പിന്നെ ഇതാണ് അതിന്റെ ഷോൾ. ഒരു രക്ഷയില്ല.
ഷോള് ജോർജറ്റ് അല്ലേ?
ഷോളാണ് ഹീറോ. ജോർജറ്റ് ആണ്. പ്യൂർ ജോർജറ്റിലേക്ക് കംപ്ലീറ്റ് വർക്കാണ് കേട്ടോ.
പ്യൂർ ജോർജറ്റ് കേട്ടോ.
ഫുള്ളായിട്ട് വർക്ക് വരുന്നതാണ്. ജോർജറ്റിലേക്ക് കംപ്ലീറ്റ് വരുന്ന നല്ല സെറി വർക്കാണ്. അതുപോലെ തന്നെ നല്ല ഹെവിയാണ്. നല്ല വെയിറ്റുള്ള ഹെവി ഷോളാണ്. കംപ്ലീറ്റ് വർക്കാണ്. ഏറ്റവും പുതിയ മെറ്റീരിയലാണ്. അത് ഏറ്റവും പുതിയ എലഗന്റ് ഫാഷനാണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ.
സൂപ്പർ.
ഇതിനായിട്ട് നമ്മളൊരു കുഞ്ഞു വ്ളോഗ് ചെയ്തു.
അതെ, ഇതിന് മാത്രമായിട്ട് കുഞ്ഞു ബ്ലോഗ് ചെയ്യുന്നത്, കാരണം അത്രയും ഭംഗിയാണ് ഇത് കാണാൻ.
അത്രയും ഭംഗിയാണ്.
ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. ഒരു രക്ഷയില്ല, സൂപ്പറാണ്, അടിപൊളി കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു യോക്ക് വർക്കാണ്. അതിലേക്ക് നല്ല ഒരു എന്താ പറയാ എലഗൻ്റ് ആയിട്ടുള്ള ഒരു സോഫ്റ്റ് മസ്ലിൻ പാൻ്റാണ്. അതേപോലെ തന്നെ സെയിം കളറിൽ താഴെ എൻഡിലും അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. പ്യുവർ ഓർഗൻസയാണ് മെറ്റീരിയൽ വരുന്ന, ഹൺഡ്രഡ് പെർസെൻറ്റ് പ്യുവർ ഓർഗൻസയാണ്, പോളി ഓർഗൻസ അല്ല. ഇത് കണ്ടില്ലേ, ഫുൾ ജെർക്കൻ വർക്കാണ്, ഫുള്ളായിട്ട് ജെർക്കൻ വർക്കാണ്.
ഇതൊക്കെ ബൂട്ട് വർക്കാണ്.
അതെ, ബൂട്ട വർക്കാണ് ഇതൊക്കെ. ഇതൊന്നും പ്രിന്റ് അല്ല കേട്ടോ, ഇതൊക്കെ ഫുൾ സെറി വർക്കാണ്, ബൂട്ട വർക്കാണ്, കംപ്ലീറ്റ് സെറി വർക്കാണ്. അത്രയും ക്വാളിറ്റി സെറി വർക്കാണ്, ജസ്റ്റ് ഒരു വർക്കല്ലാതെ. ഇതാണ് അതിന്റെ ഷോള്. ഒരു രക്ഷയില്ല മക്കളെ, എന്താ ഷോൾ അല്ലേ, എലഗന്റ് ഷോളാണ്. നല്ലൊരു പാർട്ടി വെയർ ആണ്. നിങ്ങൾക്ക് ഏതിന് കല്യാണത്തിന് ഇപ്പൊ വലിയ പെരുന്നാൾക്ക് ഒക്കെ തിളങ്ങാൻ പറ്റിയ സൂപ്പർ പാർട്ടി വെയർ ആണ്. ബ്രാൻഡഡ് ആണ്, ഐറ്റം ബ്രാൻഡഡ് ആണ്. നല്ല ഭംഗി. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. അടിപൊളി കളറാണ്, നല്ലൊരു മെഹന്തി ഗ്രീൻ ആണ് കേട്ടോ, മൈലാഞ്ചി പച്ചയാണ്. മൈലാഞ്ചി പച്ച എന്ന് വെച്ചാൽ കറക്റ്റ് എക്സാക്ട് മൈലാഞ്ചി മൈലാഞ്ചി പച്ചയാണ്. ഇത് യോക്കിലും സെയിം കളറാണ്, അതേപോലെ തന്നെ താഴെ എൻഡിലും സെയിം കളറാണ് മൈലാഞ്ചി പച്ച. ഫുൾ ജർക്കൻ വർക്കാണ്, പ്യൂർ ഓർഗൻസിയാണ്, ഹൺഡ്രഡ് പെർസെന്റ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ മെറ്റീരിയൽ വരുന്നുള്ളത്. പാൻറ് വരുന്നുള്ളത് ഫുൾ മസ്ലിൻ ആണ് കേട്ടോ, മസ്ലിൻ സിൽക്കാണ്, പ്യൂർ ആണ്, ഹൺഡ്രഡ് പെർസെന്റ് പ്യൂർ ആണ്.
മസ്ലിൻ, പ്യുവർ മസ്ലിൻ.
ഇതാണ് ഇതിന്റെ ഷോൾ. ഒരു രക്ഷയില്ല മക്കളെ, അടിപൊളി ഷോളാണ്, സൂപ്പർ ഷോളാണ്.
എല്ലാ കളറും നല്ല കളർ അല്ലേ?
ഏത് എല്ലാ കളറും നല്ല കളറാണ്, നല്ല നീളം വീതിയുള്ള നല്ല അടിപൊളി ഷോളാണ്, നല്ല ഹെവി വെയിറ്റ് ഷോളാണ്.
ഒന്നിനൊന്ന് മെച്ചം.
പ്യൂർ സെറി വർക്കാണ് കംപ്ലീറ്റ് വരുന്നുള്ളത്. അത്രയും ഭംഗിയാണ് കാണാൻ.
ഇനി ഒരു വീട്ടിലെ പാർട്ടിക്ക് കോഡായിട്ട് വേണമെങ്കിലും ഈ കളർ മാറി എല്ലാ കളേഴ്സും എടുക്കാം.
ഉപയോഗിക്കാം. ഇത് നിങ്ങൾക്ക് കോഡായിട്ട് ഉപയോഗിക്കാം. നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ ഏതൊക്കെ കളർ വേണമെങ്കിൽ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻസ്. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് മാത്രമേ ചെയ്യുക, കോൾ ചെയ്യരുത്. ഇതുപോലെ അടിപൊളി കളക്ഷൻസ് ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. അതുവരേക്കും ബൈ.